കണ്ണനെ കാണാൻ ക്ഷേത്രത്തിലെത്തി പുറത്ത് ഒരു പ്രദക്ഷിണം വെച്ച് ദർശനത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ആ ഇരിപ്പിൽ ഒന്ന് മയങ്ങിപ്പോയ അയാളെ കാവൽക്കാർ ദൂരേക്ക് പുറത്താക്കി. കാരണം പണിയെടുക്കാൻ വയ്യാതായപ്പോൾ ഭിക്ഷാടനമായിരുന്നു ആ വൃദ്ധന്റെ തൊഴിൽ. അത് കാരണം മുഷിഞ്ഞ വേഷമായിരുന്നു. അവിടുന്ന് നീങ്ങി ഒരിടത്തിരുന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. പുലർക്കാലത്ത് പതുക്കെ എഴുന്നേറ്റ് അമ്പലക്കുളത്തിൽ പോയി കുളിച്ച് വീണ്ടും ദർശനത്തിനെത്തി. വേഷം പഴയത് തന്നെ. പക്ഷെ കാവൽക്കാർ തടഞ്ഞു. ഈ തിരക്ക് കഴിഞ്ഞിട്ട് കയറിയാൽ മതി, അല്ലെങ്കിൽ പോയി വേഷം മാറിയിട്ട് വരണം. അങ്ങനെ ആ ഇരിപ്പ് വീണ്ടും നീണ്ടു. വിശപ്പിന്റെ കാഠിന്യം ഏറി ഏറി വന്നു. ഊണ് കഴിക്കാൻ വരിയിലേക്ക് ചെന്നപ്പോഴും കയറ്റിവിട്ടില്ല. തളർന്ന അവശനായിരിക്കുന്ന വൃദ്ധന്റെ അടുത്തേക്ക് ഒരു കുഞ്ഞു ബാലൻ വന്ന് മൂന്നാല് കദളിപ്പഴവും പാൽപ്പായസവും കൊടുത്തു. ഇതാരോ ഷീട്ടാക്കി എന്നെ ഏൽപ്പിച്ചതാണെന്നും ഇപ്പോൾ അവരെ കാണാനില്ല, ഇത് അപ്പൂപ്പൻ കഴിച്ചോളൂന്നും പറഞ്ഞ് കൊടുത്ത് ആ ബാലൻ അവിടെ നിന്ന് പോയി. അങ്ങനെ അത് കഴിച്ചു നോക്കുമ്പോൾ സർവാഭരണ വിഭൂഷിതായ ഭഗവാനെ കാണാൻ വീണ്ടും ഒന്ന് ശ്രമിച്ചു. പക്ഷേ പരാജയപ്പെട്ടു. അന്ന് മുഴുവൻ ഇരുന്നിട്ടും കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ രാത്രിയായപ്പോൾ ആ ബാലൻ വീണ്ടും വന്ന് കദളിപ്പഴവും കൊണ്ടു കൊടുത്തു. ഭഗവാനെ കാണാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാമെന്നും പറഞ്ഞ്
ആ ബാലൻ അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്.
ഭക്ഷണം കിട്ടിയ കാരണം വൃദ്ധൻ സുഖമായിട്ട് ഉറങ്ങി. ഉറക്കത്തിൽ അയാളൊരു സുന്ദര സ്വപ്നം കണ്ടു. താൻ കണ്ട ബാലൻ പീലിത്തിരുമുടിയും പൊന്നോടക്കുഴലും ഊതി വന്നരികിൽ നിൽക്കാണ്. പെട്ടെന്ന് ഞെട്ടിയുണർന്നപ്പോൾ ചുറ്റും ആരെയും കണ്ടില്ല. വീണ്ടും കിട അങ്ങനെ അയാൾ പതുക്കെ എഴുന്നേറ്റ് നേരെ കുളക്കടവിലേക്ക് ചെന്ന് പുലരാറായിട്ടുണ്ടാവും, കുളിക്കാമെന്ന് കരുതി. അങ്ങനെ വെള്ളത്തിലിറങ്ങി മുങ്ങി പൊങ്ങിയപ്പോൾ അപ്പോഴും ആ ബാലൻ. ബാലനോട് ഈ സംഭവം എല്ലാം വൃദ്ധൻ പറഞ്ഞു. അത് കേട്ട് ചിരിച്ച് ഇങ്ങനെയാണോ കണ്ടതെന്ന് ആ കുഞ്ഞ് തിരിച്ചു ചോദിച്ചു. പെട്ടെന്ന് അയാൾ ഏതോ മായികാ ലോകത്തേക്ക് ഉയർന്ന പോലെ തോന്നി. നോക്കുമ്പോൾ ആ രൂപത്തിൽ താൻ സ്വപ്നത്തിൽ കണ്ട അതേ രൂപം, സാക്ഷാൽ കണ്ണന്റെ രൂപം, താൻ കാണാനായി കാത്തിരുന്ന ആ രൂപം. കണ്ണന്റെ കാൽക്കൽ വീണ് പാദത്തിൽ നമസ്കരിച്ചു. പതുക്കെ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തന്റെ കരതലം കൊണ്ട് കണ്ണുനീർ തുടച്ച് പറഞ്ഞു, സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് ആ ആള് കാണാനായി ആഗ്രഹിച്ചത്. അവിടുത്തെ മുൻജന്മ പാപം കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അതിവിടുത്തെ രണ്ട് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെ തീർന്നു. പാപമെല്ലാം മാറി, ഇനി എങ്ങും പോകേണ്ട എന്നും പറഞ്ഞ് ആ ബാലൻ ഇവിടെ നിന്ന് മാഞ്ഞു. അപ്പോഴാണ് ആ വഴി മേൽശാന്തി വരായിരുന്നു. മേൽശാന്തി ഈ വൃദ്ധനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കാരണം സ്വപ്നത്തിൽ ശാന്തിക്കാരനൊരു അരുളിപ്പാടുണ്ടായി, നിർമാല്യത്തിന് നട തുറക്കുമ്പോൾ പുതിയ വസ്ത്രമണിഞ്ഞ് ഈ വൃദ്ധൻ മുന്നിലുണ്ടാകണം. അതിനായി പുതിയൊരു കസവുമുണ്ടുമായി വൃദ്ധനെയും തേടി നടന്നായിരുന്നു. അങ്ങനെ മേൽശാന്തി അദ്ദേഹത്തെയും കണ്ടു. സൂര്യ തേജസ്സോടെ കുളക്കടവിന്റെ പടികൾ കയറി വരുന്ന ആ വൃദ്ധനെ ഭഗവാനെ നേരിൽ കണ്ട ആ കണ്ണുകൾ ആ സമയം ഒരു തീജ്വാല പോലെ പ്രകാശിതമായിരുന്നു. അതേ സമയത്ത് തന്നെ തന്റെ ഭക്തരെ വരവേൽക്കാനായി ആ കാരുണ്യവാരിധി സന്നദ്ധനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഓരോ മനസ്സിലേക്കും ആഴത്തിലിറങ്ങി ആ അകമെല്ലാം ശുദ്ധമാക്കുന്ന രചനാ വൈഭവത്തോടെ.